നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അർജന്റീനിയൻ പ്രൊഫഷണൽ ഫുട്ബോൾ കളിക്കാരനാണ് ലിയോ എന്ന് വിളിക്കപ്പെടുന്ന ലിയോണൽ ആന്ദ്രസ് മെസ്സി. ജനനം ജൂൺ ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്. ഇന്റർ മിയാമിയിലും അർജന്റീന ദേശീയ ടീമിലും ഫോർവേഡായി കളിക്കുന്നു. തന്റെ തലമുറയിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ കളിക്കാരിൽ ഒരാളായി അദ്ദേഹത്തെ പരിഗണിക്കുന്നു. മെസ്സി തന്റെ ഇരുപത്തിയൊന്നാം വയസ്സിൽ European Footballer of the Year, FIFA ലോക ഫുട്ബോളർ ഓഫ് the year എന്നീ പുരസ്കാരങ്ങൾക്കായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. ഇരുപത്തിരണ്ടാം വയസ്സിൽ അദ്ദേഹം ആ രണ്ട് പുരസ്കാരങ്ങളും കരസ്ഥമാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ലഭിച്ച ഏഴാമത് ബാലൺ ഡി ഓറോടെ ഈ ബഹുമതി ഏഴ് തവണ നേടുന്ന ആദ്യ കളിക്കാരനായി. രണ്ടായിരത്തി ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വർഷങ്ങളിലായി തുടരെ നാലാം തവണയാണ് ഈ നേട്ടം കരസ്ഥമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ ലോകകപ്പിൽ അദ്ദേഹം ലോകകപ്പും ഗോൾഡൻ ബോളും നേടി. ഇദ്ദേഹത്തെ പലപ്പോഴും ഇതിഹാസ താരം ഡിയാഗോ മറഡോണയുമായി സാമ്യപ്പെടുത്താറുണ്ട്. മറഡോണ തന്നെ മെസ്സിയെ തന്റെ പിൻഗാമിയെന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. നന്നേ ചെറുപ്പത്തിൽ തന്നെ മെസ്സി കളിക്കാൻ തുടങ്ങിയിരുന്നു. അദ്ദേഹത്തിന്റെ കഴിവ് ബാർസലോണ വളരെ വേഗം തിരിച്ചറിഞ്ഞു. ബാർസലോണ ക്ലബ്ബ് അദ്ദേഹത്തിന് ഉയരക്കുറവിനു ചികിത്സ നിർദ്ദേശിച്ചു. അതിനാൽ റൊസാരിയോ എന്ന സ്ഥലത്തെ ക്ലബ്ബായ ന്യൂവെൽസ് ഓൾഡ് ബോയ്സ് ടീമിൽ അദ്ദേഹം ടീമിൽ നിന്ന് അദ്ദേഹം വിട്ടുപോരുകയും കുടുംബത്തോടൊപ്പം യൂറോപ്പിൽ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. രണ്ടായിരത്തി നാല് അഞ്ച് സീസണിൽ അദ്ദേഹം ആദ്യ കളി കളിച്ചു. ആ മത്സരത്തിൽ തന്നെ അദ്ദേഹം ഗോൾ നേടി. അങ്ങനെ ക്ലബിനായി ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ എന്ന റെക്കോർഡ് അദ്ദേഹം സ്വന്തമാക്കി. അദ്ദേഹത്തിന്റെ ആദ്യ സീസണിൽ തന്നെ ബാർസലോണ ലാലിഗ കപ്പ് നേടി. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് സീസണിലാണ് അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. ക്ലാസിക് മത്സരത്തിൽ ഒരു ഹാട്രിക് നേടിയതടക്കം ഇരുപത്തിയാറ് മത്സരങ്ങളിൽ നിന്നായി പതിനാല് ഗോളുകൾ അദ്ദേഹം നേടി. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് സീസണിൽ അദ്ദേഹം മുപ്പത്തിയെട്ട് ഗോളുകൾ നേടി. ആ സീസണിൽ ബാർസലോണ മൂന്ന് കിരീടങ്ങൾ നേടിയപ്പോൾ ടീമിന്റെ പ്രധാന ആയുധം മെസ്സിയായിരുന്നു. രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്ത് സീസണിൽ അദ്ദേഹം എല്ലാ മത്സരങ്ങളിലുമായി നാൽപ്പത്തിയേഴ് ഗോളുകൾ നേടുകയും ബാർസലോണക്കായി ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടുകയെന്ന ബഹുമതി റൊണാൾഡോയ്ക്കൊപ്പം പങ്കിടുകയും ചെയ്തു. രണ്ടായിരത്തി അഞ്ചിലെ ഫിഫ വേൾഡ് യൂത്ത് ചാമ്പ്യൻഷിപ്പിൽ മെസ്സിയായിരുന്നു ഏറ്റവും കൂടുതൽ ഗോൾ നേടിയത്. ഫൈനലിൽ നേടിയ രണ്ട് ഗോളുകളടക്കം ആകെ ആറ് ഗോളുകളാണ് ആ ചാമ്പ്യൻഷിപ്പിൽ അദ്ദേഹത്തിന്റെ സമ്പാദ്യം. അതിനുശേഷം അദ്ദേഹം അർജന്റീന ടീമിലെ സ്ഥിരം അംഗമായി. ഫിഫ ലോകകപ്പിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ അർജന്റീനക്കാരനായി അദ്ദേഹം മാറി. രണ്ടായിരത്തി ഏഴിലെ കോപ്പ അമേരിക്കയിൽ രണ്ടാം സ്ഥാനക്കാരനുള്ള പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. രണ്ടായിരത്തി എട്ടിലെ ബീജിംഗ് ഒളിമ്പിക്സിൽ ജേതാക്കളായ അർജന്റീന ടീമിൽ മെസ്സിയും ഒരംഗമായിരുന്നു. ആ വിജയത്തോടെ അദ്ദേഹത്തിന് ആദ്യ അന്താരാഷ്ട്ര പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ ഒൻപതിന് ഒരു കലണ്ടർ വർഷം ഏറ്റവുമധികം ഗോൾ നേടുന്ന കളിക്കാരൻ എന്ന റെക്കോർഡിൽ ഗെർഡ് മുള്ളറെ എൺപത്തിയഞ്ച് ഗോളുകൾ ഗെർഡ് മുള്ളർ നേടിയിരുന്നു. അതിനെ മെസ്സി മറികടന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ ഇരുപത്തിമൂന്നിന് ഒരു കലണ്ടർ വർഷം തൊണ്ണൂറ്റൊന്ന് ഗോളുകൾ എന്ന സർവകാല റെക്കോർഡ് സ്ഥാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഖത്തറിൽ വച്ച് നടന്ന ഫിഫ വേൾഡ് കപ്പിൽ അർജന്റീനയെ വിജയികൾ ആക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചു. പലപ്പോഴും ലോകത്തിലെ ഏറ്റവും മികച്ച കളിക്കാരനായി കണക്കാക്കപ്പെടുകയും എക്കാലത്തെയും മികച്ച കളിക്കാരിലൊരാളായി പരക്കെ കണക്കാക്കപ്പെടുകയും ചെയ്യുന്ന മെസ്സി റെക്കോർഡ് ഏഴ് ബാലൺ ഡി ഓർ അവാർഡുകൾ നേടിയിട്ടുണ്ട്.